അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ എഴുതി വിടാറില്ലേ, അതെല്ലാം വായിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെപ്പോഴും ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു ദുനിയാവെന്നും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്നൊരു മുതൽക്കൂട്ടാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു 4 നാമത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാർക്കും മനസ്സിലാവും. ഞാൻ ഈ ഒരു ഇസ്മിനെ പറ്റി ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് അത്രക്കും പേർക്ക് ഒരുപാട് പ്രതിഫലം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് പേർക്ക് ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ പണം കിട്ടിയിത്ത, അല്ലെങ്കിൽ ബാങ്കിലടക്കാൻ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് വീഡിയോയിൽ കണ്ട പോലെ ദിക്ർ ചൊല്ലാൻ തുടങ്ങി, അൽഹംദുലില്ലാ ബാങ്കിലടക്കാനുള്ള പണം കയ്യിൽ കിട്ടിയിത്ത. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഒന്നും കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ള കാരണം, ഒരുപാട് തവണയായിട്ട് എന്നോട് വാട്സപ്പിലൂടെ ഒരു സഹോദരി ചോദിക്കാറുണ്ട്, ഒരുപാട് നാളായിട്ട് കുറി ഇതുവരെ അടിച്ച് കിട്ടിയിട്ടില്ല, കുറി കിട്ടിയിട്ട് വേണം, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത്ത, ഒരുപാട് പണം കൊടുക്കാനുണ്ട്, ഈ കുറി കിട്ടുമെന്ന് കരുതിയിട്ട് ഒരുപാട് കടം വാങ്ങിയതൊക്കെ ഉണ്ട്, അത് കിട്ടിയിട്ട് വേണം അതൊക്കെ ഒന്ന് അടച്ച് തീർക്കാൻ എന്നൊക്കെ പറയുന്ന ഒരു സഹോദരി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുമാണ്. അവൾ എപ്പോഴും എൻ്റെ സ്ഥിരം വീഡിയോ ഞാൻ ഇടുന്ന സമയത്തൊക്കെ കാണുകയും അതുപോലെ കമൻറ്റ് എഴുതി അറിയിക്കുന്നവരാണ്. എനിക്ക് നല്ല പരിചയമുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നലെ വൈകുന്നേരമാണ് എന്നോട് വാട്സപ്പിലൂടെയായിട്ട് അവൾ മെസ്സേജ് ഇട്ടത്. എനിക്ക് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾ പറയുന്ന ദിക്റ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന്. ഏതാണെന്നല്ലേ ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയും. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർക്കറിയാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇത്ത എന്ന് വാട്സപ്പിലൂടെ പറഞ്ഞു. അങ്ങനെ ഒരു വൈകുന്നേര സമയത്ത് വൈകുന്നേര സമയത്താണ് അൽഹംദുലില്ലാ ഇത്ത എൻ്റെ കുറി എനിക്ക് വീണ് കിട്ടിയിട്ടോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അവൾ തന്നെ എന്നോട് പറഞ്ഞതുമാണ്. അവളിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുമുണ്ടാവും, കാരണം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് ഒന്നുകൂടി ഒഴിവാക്കാതെ കാണുന്നവളാണവൾ. അപ്പം അവൾ തന്നെ പറഞ്ഞതാണ് വീഡിയോയിൽ പറയണം ഞാൻ പറഞ്ഞത് എന്ന് എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനിയും ഈ ദിക്ർ മുറുകെ പിടിക്കാത്തവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ ഇന്ന കാശ് ഒരാൾക്ക് കൊടുക്കാനുണ്ട്, ഞാൻ ഒരു വഴിയും എനിക്ക് കാണുന്നില്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നറിയില്ല, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ചൊല്ലിക്കോളി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതേ രൂപത്തിൽ ചൊല്ലുക, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തെന്നല്ലേ കമൻറ്റ്, ഓരോരുത്തർ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞതൊക്കെയായിട്ട് കമൻറ്റ്. പക്ഷേ ഒരുപാട് റിസ്ക്കാണ് അതെല്ലാം കൂടി എടുത്ത് പിടിച്ച് ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു സ്ക്രീനിൽ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ കരുതി ഫോണാകെ ഹാങ് ആയി പോകുന്നുണ്ട്, അപ്പം അതിൻ്റെ പ്രയാസം കൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാത്തത്. എത്രയോ പേരാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരെ അറിയിച്ചിട്ടുള്ളത്. ചൊല്ലിയിട്ട് അറിയിക്കാത്തവരുമുണ്ടാവും. അതുപോലെ തന്നെ ഞാനും എന്നോടോരോ വിഷമങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ നാട്ടിൽപ്പെട്ടവർ, നമ്മളെ സ്നേഹിതന്മാർ, അങ്ങനെ നമ്മളെ കൂട്ടുകാരികൾ, അവരൊക്കെ ഓരോ വിഷമം പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള സമയത്ത് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയും ഫലം കിട്ടിയെന്ന് പറഞ്ഞവരുമുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് എന്ത് സാമ്പത്തികമായിട്ടുള്ളൊരു വിഷമം കൊണ്ടും പ്രയാസം അനുഭവിക്കുന്നവർ ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇത് കേൾക്കാത്തവർ ഇപ്പോഴാണ് കേൾക്കുന്നുവെങ്കിൽ, ഇതുവരെ ഈ ഒരു ദിക്റിനെ പറ്റി കേൾക്കാത്തവർ ഞാൻ ഈ പറയുന്ന ഈ ഒരു വീഡിയോയിൽ കൂടിയാണ് ഈ ഒരു കാര്യം അറിയുന്നത് എങ്കിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. യാ ഫത്താഹു എഴുതി വെച്ചോളി, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഒന്നുകിൽ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആയിട്ട് ചെല്ലുക. നമ്മൾ സ്വലാത്ത് ചെല്ലാറില്ലേ, പോയി നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആയിട്ട് അങ്ങനെ ഒരു രൂപത്തിലായിട്ട് ചെല്ലുക. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 313 എണ്ണം എപ്പോഴെങ്കിലും ഒരു സമയത്ത്, ഒന്നുകിൽ സുബൈൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് നീയത്താക്കിയിട്ട്, നിങ്ങൾക്ക് മനസ്സിലൊരു കാര്യമുണ്ട്, സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യമുണ്ട്, അതൊന്ന് റെഡിയായി കിട്ടണം, കുറച്ച് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇതിത്ര ദിവസത്തിനുള്ളിൽ ഇത്ര ഡേറ്റിനുള്ളിൽ കൊടുക്കുക എന്ന് പറഞ്ഞതാണ്. അതെൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി എനിക്ക് ചൊല്ലണം എന്ന് മനസ്സിൽ നിയ്യത്താക്കുന്നവർ നിയ്യത്താക്കിക്കോളി 313 തവണ കേട്ടോ. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കഴിയുന്ന സമയത്തൊക്കെ, അതായത് നമ്മൾ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടല്ലോ, സ്വലാത്തൊക്കെ നമ്മൾ ആ ഒരു സമയത്തൊക്കെ ചൊല്ലാറില്ലേ, അപ്പം ആ ഒരു രീതിയിലായിട്ടും ചൊല്ലിക്കോളി. ഞാനിപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി വീഡിയോ ചെയ്യുന്നത് 7ാമത്തെ 8ാമത്തെ പ്രാവശ്യമായിരിക്കും. ഇപ്പോൾ ഈ അടുത്തായിട്ട് തന്നെ ഒരു സഹോദരി അറിയിച്ചിട്ടുള്ള കാര്യം ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി നിങ്ങളിലേക്ക് 2-3-4 ദിവസം മുന്നേ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ വീണ്ടും ഇപ്പോൾ പറഞ്ഞത്, ഇന്നലെ ആ ഒരു സഹോദരി ഒരുപാട് എന്നോട് ചോദിച്ചതാണ് ഓരോ ദിക്റും സ്വലാത്തുമൊക്കെ. അപ്പോൾ ഈ ഒരു ദിക്റ് ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവളാണ്. അപ്പോൾ അവൾ തന്നെ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ അവൾക്ക് ആ കുറി കിട്ടി. അൽഹംദുലില്ലാ അവളെ കാര്യങ്ങളൊക്കെ റാഹത്തിലായി. അതുപോലെ എന്തൊക്കെ കാര്യത്തിന് പ്രയാസപ്പെടുന്നവർ വിഷമിക്കുന്നവരൊക്കെ ഉണ്ടാവും. നിയ്യത്താക്കി ചൊല്ലാൻ നോക്കിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇത് കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട. ഇത്രയധികം പേർക്ക് ഫലം കിട്ടിയ ദിക്റല്ലേ, എത്ര പേർക്കാണെന്നറിയോ? ഒരുപാട് പേർക്ക് അത്ഭുതമായിട്ടുള്ള ഫലമാണ് കിട്ടുന്നത്. 13 ലക്ഷം രൂപ കടം വീടി കിട്ടി എന്ന് പറഞ്ഞവരുണ്ട്, 1 ലക്ഷം രൂപ കിട്ടി എന്ന് പറഞ്ഞവരുണ്ട്, 10,000 രൂപ കിട്ടി, 5,000 രൂപ കിട്ടി. ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയവരെ വീട്ടിലെ ചെലവിനുള്ള കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. പലവിധ തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ റാഹത്തിലാവുന്നുണ്ട് ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയിട്ട്. അപ്പം ഇനിയും ചെല്ലാത്തവരുണ്ട് എങ്കിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ടൊന്ന് നിങ്ങൾ കേൾക്കുക. എന്നിട്ട് നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികളിലോ അങ്ങനെയൊക്കെ നമ്മുടെ കൂട്ടുകാരികളിലോ ഒക്കെ ഓരോ വിഷമം പറയുന്നവരുണ്ടാവും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഇപ്പോൾ കൂടുതൽ പേരുമുള്ളത്. കടമില്ലാത്ത ആൾക്കാരാരും ഇപ്പോൾ ദുനിയാവിൽ തന്നെ ജീവിച്ചിരിക്കുന്നില്ല. അത്രത്തോളം ഓരോ മനുഷ്യൻ്റെ മനസ്സിലുള്ള വേദന, കൂടുതൽ വേദനയും ഈ കടമാണ്. റബ്ബേ, എൻ്റെ കടമൊന്ന് വീടിക്കിട്ടാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് റബ്ബേ? ഓരോ ദിവസവും ഇങ്ങനെ തീ തിന്നാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിക്റ് നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഈ ദിക്റ് മാത്രം ചൊല്ലിയാൽ എല്ലാ കടങ്ങൾ വീടുമെന്നല്ല, ഒരു വക്ത് നിസ്കാരം കളാക്കരുത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാനും പോവരുത്. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലുകയും ചെയ്യുക. അതിൻ്റെയൊക്കെ കൂട്ടത്തിലായിട്ട് യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു എന്നുള്ള ഈ ദിക്റും ചൊല്ലുക. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സമാധാനം സന്തോഷവും നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 11 ഫാത്തിഹ ഓതാട്ടോ.
ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. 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 അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്തു പോയതുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് റഹ്മാനെ. നിന്നോട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എല്ലാം നിനക്ക് അറിയാമല്ലോ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തരുടെ വിഷമമെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. മുത്തുറസൂലിൻ്റെ പേരിൽ ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ അവിടത്തേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ മനസ്സിലൊരുപാട് ആഗ്രഹമുണ്ട് റബ്ബേ, ഉംറക്ക് പോവാൻ റഹ്മാനെ. തീരെ പോവാത്ത ഒരുപാട് പേരുണ്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പോവാൻ കഴിയാത്തവർ. റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ. റബ്ബേ, അവർക്ക് ഉംറക്ക് പോവാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. സാമ്പത്തികമായിട്ട് ഹലാലായിട്ടുള്ള വഴിക്ക് അവർ ഉദ്ദേശിക്കാത്തൊരു വഴി അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റിത്തരണേ. ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളെ അല്ലാ. റബ്ബേ, ഞങ്ങളെ എല്ലാത്തിൽ നിന്നും നീ കാവൽ നൽകണേ, ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. റഹ്മാനേ, നിസ്കാരം ഖളാ ആക്കാനുള്ള മനസ്സ് തരരുത് റഹ്മാനെ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിന് കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അവരെ മനസ്സിന് സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ മാതാപിതാക്കൾക്ക് ഖബർ വിശാലത നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ കേട്ട് നിസ്സാരമാക്കി തള്ളരുത്. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പണത്തിനെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ അള്ള നമ്മുടെ കയ്യിൽ കൊണ്ടുതരും ഇൻഷാ അല്ലാ. ഒരുപാട് പേർക്ക് അത്ഭുതം സംഭവിച്ചിട്ടുള്ള ദിക്റാണ്, ലക്ഷക്കണക്കിന് രൂപ കയ്യിൽ വന്നിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നല്ല മനസ്സോട് കൂടിയിട്ട് ഫലം കിട്ടുമെന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം അല്ലെങ്കിൽ 313 എണ്ണം നിയ്യത്താക്കി ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.